അവർ രണ്ടു പേരും ഒരുപാട് സമയമായിട്ട് ആ ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീക്ഷിക്കുകയാണ്, ആളുകളെ നോക്കുകയാണ്, ആരെങ്കിലുമൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പരസ്പരം നോക്കുകയാണ്. ഇടക്കിടക്ക് പയ്യനോട് സുഹൃത്തിനോട് പറയുന്നുണ്ട്, വേഗം എടുക്ക്, ആരെങ്കിലുമൊക്കെ കാണും, ഏ പെട്ടെന്ന് പോകണം എന്നൊക്കെ ആ പെൺകുട്ടി സുഹൃത്തിനോട് പറയാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പോവാണ്. Hello guys, welcome back. പഠിക്കുന്ന വിദ്യാർത്ഥികൾ ക്യാഷ് ഉണ്ടാക്കുന്നത് പാർട്ട് ടൈം ജോലി ചെയ്തിട്ടാണ്. ചിലപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമൊക്കെ അധ്വാനിച്ചിട്ട് പാർട്ട് ടൈം ജോലി ചെയ്ത് പൈസ ഏൺ ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കുക, കോളേജിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും, കുറച്ച് പൈസയുടെ ആവശ്യം വന്നപ്പോൾ അവർ കാണിച്ച ചെറ്റത്തരമാണ് ഗൈസ്. നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം. സംശയാസ്പദമായിട്ട് ആ രണ്ട് കുട്ടികളെ അവിടെ കണ്ടപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്. സോ നമുക്ക് കണ്ടു നോക്കാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, അതായത് ഒരുപാട് സമയമായി ആ രണ്ടു പേര്, അവർ പഠിക്കുന്നത് പി ജി വിദ്യാർത്ഥികളാണ്. അവർ രണ്ടു പേരും ഒരുപാട് സമയമായിട്ട് ആ ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീക്ഷിക്കുകയാണ്, ആളുകളെ നോക്കുകയാണ്, ആരെങ്കിലുമൊക്കെ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പരസ്പരം നോക്കുകയാണ്, ഒരു അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഫ്ലാറ്റിൻ്റെ മുകളിൽ താമസിക്കുന്ന, രണ്ടാം നിലയിൽ താമസിക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോണിൽ അത് ഷൂട്ട് ചെയ്തത്. നിങ്ങൾ നോക്കണം, ആ പയ്യൻ ചെയ്യുന്ന പരിപാടി വ്യക്തമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടെ പഠിക്കുന്ന പെൺകുട്ടിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരാവശ്യം വന്ന സമയത്ത് അവർ രണ്ടു പേരും കൂടെ തീരുമാനിച്ചു പ്ലാൻ ചെയ്ത് വന്ന് ചെയ്ത കാര്യം ഇതാണ്. അതായത് ഒരു സ്കൂട്ടി അവിടെ നിർത്തിയിട്ടതായിട്ട് നിങ്ങൾക്ക് കാണാം. ആ സ്കൂട്ടിയുടെ ഓണർ അവിടെ എങ്ങുമില്ല, അത് അവർ ഉറപ്പിച്ചു. അതിനുശേഷം ആ വാഹനം അവർ മോഷണം നടത്തിയിട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്. ഹാൻഡിൽ ലോക്കാട്ടോ ആ സ്കൂട്ടി, ഹാൻഡിൽ ലോക്ക് ഓ അല്ല, ഹാൻഡിൽ ലോക്ക് അല്ല, അത് പൊട്ടിച്ചു തോന്നുന്നു കേട്ടോ. നേരത്തെ എന്തോ സംഭവം ചെയ്യുന്നത് കണ്ടു, അത് പൊട്ടിച്ചതായിരിക്കാം. വെൽ, ഹാൻഡിൽ ലോക്ക് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം വാഹനം തിരിച്ചു വെച്ചു. ആ പെൺകുട്ടി ഇടക്കിടക്ക് പയ്യനോട്, സുഹൃത്തിനോട് പറയുന്നുണ്ട്, വേഗം എടുക്ക്, ആരെങ്കിലുമൊക്കെ കാണും, ഏ പെട്ടെന്ന് പോകണം എന്നൊക്കെ ആ പെൺകുട്ടി സുഹൃത്തിനോട് പറയാണ്. അങ്ങനെ അവർ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ആൾ ഞാനെന്താ പൊട്ടനാ എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം എല്ലാ തെളിവുകളും ശേഖരിച്ചു. അതിനുശേഷം അവരവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അറ്റ് that moment അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. അവരെ ഫോളോ ചെയ്യാണ് അവരെ ഫോളോ ചെയ്യാണ് ഗൈസ്. എത്ര നിസ്സാരമായിട്ടാണ് രണ്ട് വിദ്യാർത്ഥികൾ നിമിഷ നേരം കൊണ്ട് കുറച്ചധികം പൈസക്ക് വേണ്ടിയിട്ട്, ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ചെയ്ത ചെറ്റത്തരം എന്നുള്ളത് നിങ്ങൾ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെയാണോ കുട്ടികൾ പൈസ ഉണ്ടാക്കേണ്ടത്? ഇത് അൺലോക്ക് ചെയ്തു, ഇതുമായിട്ട് കടന്നു കളഞ്ഞു, ഇത് സെയിൽ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണോ നിങ്ങൾ അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ എന്താ പറയുക, ഒരു നീതിന്യായ വ്യവസ്ഥയൊന്നുമില്ലേ? കോടതിയും പോലീസൊന്നുമില്ലേ? നിങ്ങളതൊന്നും ഓർക്കുന്നില്ലേ? നിങ്ങൾക്ക് എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതൊക്കെ വെറുതെയാണ്. എന്തായാലും അവരെ ഫോളോ അപ്പ് ചെയ്ത് വന്നു. ആ ഒരു വ്യക്തി ചോദിക്കുകയാണ്, ഭയങ്കര തിരക്കാട്ടോ, രണ്ടുപേർക്കും ഭയങ്കര തിരക്കാണ്. വാഹനം അവിടെ സ്റ്റാൻഡിലിടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സ്റ്റാൻഡിലിട്ടു ഗൈസ്. എനിവേ, ആ ഒരു വ്യക്തി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, വാഹനവുമായിട്ട് എന്തിനാണ് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിച്ച സമയത്ത് സ്വന്തം വാഹനം പോലെ അവർ പറയുകയാണ്, പെട്രോൾ തീർന്നു പോയി, പെട്രോൾ പമ്പിലേക്ക് വാഹനം തള്ളിക്കൊണ്ടു പോവുകയാണ്, അടുത്ത് തന്നെയാണ് പെട്രോൾ പമ്പ് എന്നൊക്കെ പറയാണ്. സ്വന്തം വാഹനം കൊണ്ടുപോകുന്നത് പോലെ ആ ധൈര്യമാണ് ഗൈസ്. ഒരാൾ ചോദ്യം ചെയ്തിട്ടും അവർ പതറാതെ ധൈര്യം സമ്മതിച്ചു കൊടുക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ അവിടെ തന്നെ ഉരുകി പോയിട്ടുണ്ടാവും അല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ.
കുറച്ച് ഹാഷായിട്ട് സംസാരിച്ചപ്പോൾ പയ്യൻ്റെ മുഖഭാവം, ആ വിദ്യാർത്ഥിയുടെ മുഖഭാവമൊക്കെ മാറി. പെൺകുട്ടി ഒരു വെപ്രാളം വന്നു കേട്ടോ. പെൺകുട്ടിയുടെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാണാം, പെൺകുട്ടിയുടെ മുഖത്തൊരു വെപ്രാളമുണ്ട്, ഒരു ഭയമുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് പയ്യോടെ പിടിച്ചു എന്ന് അവർക്ക് മനസ്സിലായി. എന്തൊക്കെയാ ചെയ്യുക അല്ലേ? വെൽ ഗൈസ്, കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടിയപ്പോൾ സത്യം പുറത്തു വന്നു. അവൻ്റെ കഴപ്പങ്ങ് മാറ്റി കൊടുത്തു. പെൺകുട്ടിയെ കൈവെക്കാനോ അല്ലെങ്കിൽ ദേഹത്ത് തൊടാനോ ഒന്നും പറ്റില്ല. ഓക്കെ, അതൊക്കെ നിയമം മറ്റൊരു രീതിയിൽ വരും, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പയ്യൻ കിട്ട നല്ല പണി കൊടുക്കുന്നുണ്ട്. So maximum guys video share ചെയ്ത് കൊടുക്കുക. വാഹനമൊക്കെ ഉള്ളവർ ലോക്ക് ചെയ്ത് പോകാന്നല്ലാതെ ഇപ്പോൾ നമുക്ക് പെട്ടിയിലിട്ട് പൂട്ടിക്കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സി സി ടി വി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ എവിടെ നിന്നൊക്കെ വാഹനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye friends.